മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനോഹരമായ ഹദീസുകൾ. ഹുസ്നുൽ ഖുൽഖി സഖീലും ഫിൽ മീസാൻ. നല്ല പെരുമാറ്റം തൂക്കുപലകയിൽ ഏറ്റവും ഭാരമുള്ളതായിരിക്കും. അൽ-ളുഹൂറുൽ ശത്റുൽ ഈമാൻ. വുളൂ വിശ്വാസത്തിന്റെ പാതിയാണ്. അദ്ദുആഉ മുഖുൽ ഇബാദ. ദുആ ആരാധനയുടെ ആത്മാവാണ്. മൻ സ്വമ്മത്ത് നജ. നിശബ്ദനായവൻ രക്ഷപ്പെട്ടു. അദ്ദുന്യ സിജ്നുൽ മുഅ്മിനി വജന്നത്തുൽ കാഫിരി. ലോകം വിശ്വാസിക്ക് തടവറയാണ്, നിഷേധിക്കുന്നവർക്ക് സ്വർഗം. അസ്സദ്ഖു യഹ്ദി ഇലൽ ബിർരി. അദ്ദുആഉ സിലാഹുൽ മുഅ്മിനി. ദുആ വിശ്വാസിയുടെ ആയുധമാണ്. അർരിസ്ഖു മക്തൂബുൻ ഖബ്ലൽ വിലാദ. മനുഷ്യന്റെ ഉപജീവനം അവൻ ജനിക്കുന്നതിനു മുമ്പേ എഴുതപ്പെട്ടിരിക്കുന്നു. അസ്സബ്റു ളിയാഉൻ. ക്ഷമ പ്രകാശമാണ്. മൻ തറക ശൈഅൻ ലില്ലാഹി അവ്വളഹുല്ലാഹു ഖൈറൻ മിൻഹു. അല്ലാഹുവിനായി എന്തെങ്കിലും ഉപേക്ഷിക്കുന്നവന് allah അതിനേക്കാൾ നല്ലത് നൽകും. അത്തവക്കുലു അലല്ലാഹി നിസ്ഫുൽ ഈമാൻ. അല്ലാഹുവിൽ ആശ്രയം വെക്കുന്നത് വിശ്വാസത്തിന്റെ പാതിയാണ്. അർരിസ്ഖു യഅ്തി ബിത്തവക്കുലി വദ്ദുആ. റിസ്ഖ് വരുന്നത് ദുആയുടെയും അല്ലാഹുവിൽ തവക്കുൽ ചെയ്യുന്നതിന്റെയും ഫലമാണ്. അൽ മുഅ്മിനു മിർആത്തുൽ മുഅ്മിനി. വിശ്വാസി മറ്റൊരു വിശ്വാസിയുടെ കണ്ണാടിയാണ്. അസ്സാദിഖു മഅസ്സാദിഖീന ഫിൽ ജന്ന. സത്യസന്ധർ സ്വർഗത്തിൽ ഒരുമിച്ചിരിക്കും. അൽ മർഉ മഅ മൻ അഹബ്ബ. ഒരു മനുഷ്യൻ തനിക്കിഷ്ടമുള്ളവരോടൊപ്പം ആയിരിക്കും. അസ്സദഖത്തു തത്ഫിഉൽ ഖതീഅതു കമാ യുത്ഫിഉ മാഉന്നാർ. സദഖ പാപങ്ങളെ അണയ്ക്കും, വെള്ളം തീ അണയ്ക്കുന്നത് പോലെ. റിസ്ഖു യത്ലുബുൽ അബ്ദു അക്സറ മിമ്മാ യത്ലുബുഹു അജലഹു. റിസ്ഖ് മനുഷ്യനെ പിന്തുടരും, മരണം പിന്തുടരുന്നതിലും വേഗത്തിൽ. അസ്സാഇ അലൽ അർമലത്തി വൽ മിസ്കീനി കൽ മുജാഹിദി ഫീ സബീലില്ലാഹ്. വിധവയ്ക്കും ദരിദ്രനും വേണ്ടി പ്രാർത്ഥിക്കുന്നവൻ അല്ലാഹുവിന്റെ വഴിയിലെ പോരാളിയെപ്പോലെയാണ്.